നിങ്ങൾ അള്ളാഹിന്റെ വഴിയിലാണ് ജിമ്മ ചെയ്താൽ നിങ്ങൾ പിശാച്ചിന്റെ വഴിയിലാണ് ചില നേരത്തെ അത് എപ്പോഴാണെന്ന് പറഞ്ഞു തരുന്ന ഹദീത് ആണ് അപ്പൊ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനതിനെ കടന്നുപോയി ഇതൊക്കെ നമുക്ക് പഠിക്കാനല്ലേ അള്ളാഹു സൃഷ്ടിച്ചത് ഒരു ചെറുപ്പക്കാരൻ മസിലൊക്കെ ഉള്ള ചെറുപ്പക്കാർ അത്യാവശ്യം മസിലൊക്കെ ഉണ്ടാകുമ്പോ ടീഷർട്ടിന്റെ ആ കൈയിൻ്റെ ഇതുവരെ അങ്ങനെ ചുരുങ്ങി പോകും പിന്നെ മുട്ടു വരെ ഒന്നും മറക്കൂല ആ മസിൽ ഈ ചെയ്തൊക്കെയും ഈ കോഴിമുട്ടയും പാലും കുടിച്ചൊക്കെ ഒക്കെ വെറുതെ ആയി പോയില്ലേന്ന് ആ വിചാരം ആ മസിലിങ്ങനെ കാണിക്കുമ്പോ കൽബലൊരു കുളിർമ വരുന്നുണ്ടോ അതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിന്റെ പേരാണ് കിബിർ ചെയ്യേണ്ട എന്റെ മസിൽ തിരക്കേടില്ലല്ലോ തോന്നുന്നുണ്ടോ ആ ഒരു എൻഫീൽഡ് ബുള്ളറ്റ് എടുത്ത് ഇങ്ങനെ നടക്കുമ്പോ ആ ഇത് എനിക്ക് പറഞ്ഞു എനിക്കായിട്ട് പഠിച്ചത് കമ്പനി ഞാൻ നിന്നെ അത് മരിക്കേണ്ടത് എന്റെ തടി വേണോ എന്റെ മസലിനൊക്കെ പറ്റിയത് തന്നെ എന്ന് തോന്നുന്നുണ്ടോ അഹങ്കാരം എന്നാ അതിന്റെ പേര് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ അത് തോന്നണ്ട

ും ഇവന്റെ ഈ മസിലുകളും ഇവന്റെ ആരോഗ്യവും ഒക്കെ അള്ളാഹുവിന്റെ വഴിയിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം ഈ മസിൽ കാണിച്ചു നടക്കുന്ന ഇവനൊക്കെ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധത്തിന് വന്നാലല്ലേ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ ആ ാണ് യുദ്ധമുള്ള കാലമാണ് പറഞ്ഞു നടന്നിട്ട് എന്താ കാര്യം ഇതൊക്കെ മാർഗത്തിൽ വരണ്ടേ തങ്ങളിത് കേട്ടു ഇങ്ങനെ നല്ല മസ്സിലുള്ള ഒരാൾ പോയി ഇവരൊക്കെ പറഞ്ഞു ഈ മസ്സിലൊക്കെ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ എന്താ ഇതുകൊണ്ടൊക്കെ കാര്യം ഞങ്ങൾ പറയുകയാണ് പറയരുത് ൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നത് ആളുകളോട് യാചിച്ചു നടക്കാതെ സ്വന്തമായി ഒരു ജോലി ചെയ്ത് സമ്പാദിക്കാനാണ് ഇവൻ ഈ പോകുന്നതെങ്കിൽ ഇവൻ അമ്മാഹുവിന്റെ മാർഗത്തിൽ തന്നെ പോകുന്നത് സ്വന്തം സ്വന്തം നോക്കണ്ടേ ആളുകൾക്ക് ആളുകൾക്ക് ഭാരമായില്ലേ ഭാരമാവാതിരിക്കാൻ ശരീരത്തിന് ആവശ്യമുള്ളത് വാങ്ങാൻ അവന്റെ ഭക്ഷണം അവന്റെ വെള്ളം അവന്റെ വസ്ത്രം ഇതിനൊക്കെ ഉള്ള കാശുണ്ടാക്കാൻ അവൻ അധ്വാനിക്കാൻ ഇറങ്ങിയ ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനെ പോലെയാണെന്ന് റസൂൽ ഉള്ളഹി ഇനി പറഞ്ഞു കൊടുത്തു വളരെ പാവപ്പെട്ട പ്രായമായ ഉമ്മയും വാപ്പയും വീട്ടിലുണ്ടായിരിക്കെ ആ ഉമ്മാക്കും വാപ്പാക്കും മരുന്ന് മേടിച്ചു കൊടുക്കാൻ ആവശ്യമായത് വാങ്ങിച്ചു കൊടുക്കാൻ ജോലി ചെയ്യാൻ പോയ ചെറുപ്പക്കാരനാണെങ്കിലോ എന്ന് പറയാ വെറുതെ പറയില്ല അയാളുടെ നീയത്ത് എന്താ നിങ്ങൾ അറിഞ്ഞോ അയാളെ വീട്ടിൽ ചിലപ്പോ വയസ്സായും ഉമ്മയും ആപ്പയും കാണും അവരെ നോക്കാൻ ജോലിക്ക് ഇറങ്ങിയതായിരിക്കും വളരെ ദുർബലരായ കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടായിരിക്കും ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വാപ്പാക്കും ഉമ്മാക്കും മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ ആണ് ഇവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എങ്കിൽ ഫഹുവി സബീരില്ല അവൻ അവഹുവിന്റെ മാർഗത്തിൽ തന്നെയാണ് സുഹാബത്തെ അവൻ യുദ്ധം ചെയ്യുന്ന സുഹാബത്തിന്റെ കൂലിയിൽ തന്നെയാണ് ഇനി അടുത്തു പറയണം ശ്രദ്ധിക്കാം ഇനി പുറത്തിറങ്ങുന്നത് ആളുകൾക്ക് തന്റെ മസിന് കാണിച്ചു കൊടുക്കാനാണെങ്കിൽ എനിക്ക് ഉണ്ട് എന്ന് ആളുകളെ കാണിക്കാനും കാണിക്കാനുമാണ് അവൻ പിശാച്ചിന്റെ വഴിയിലാണെന്ന് റസൂലോ അത്രേ പ്രശ്നമുള്ളൂ മസിമിനൊന്നും കുഴപ്പമില്ല പെണ്ണുങ്ങൾ നടക്കാൻ ഈ മസിൽ ഉപയോഗിക്കല്ലേ ആളുകളെ കാണിച്ച് നടത്തല്ലേ ഞാൻ ആരോഗ്യമുള്ള ആളാണെന്ന് നാട്യം ഇതിന് നീ നടക്കല്ലേ അതൊക്കെ പിശാച്ചിന്റെ വഴിയാണ് നിനക്ക് മസിലുണ്ടായി ജോലി ചെയ്യാനാണ് നീ എക്സസൈസ് ചെയ്യത് ജോലി ചെയ്യാനാണ് നീ ഇതൊക്കെ ഈ ഈ പോക്ക് പോകുന്നത് നിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാനും മക്കൾക്ക് സംരക്ഷണം കൊടുക്കാനുമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെങ്കിൽ നീ യുദ്ധം ചെയ്യുന്ന ജിഹാദിന്റെ കൂലിയുള്ള പ്രതിഫലമാണെന്ന് റസൂർ ഇങ്ങനെ നടക്കുമ്പോ ഒരാളെ കണ്ടു ചോദിച്ചു എന്താ പണി പറഞ്ഞു ആ ഞാൻ ടൈം പണിയില്ല നിസ്കരിച്ചിരിക്കല പണി അപ്പൊ കുടുംബാരാ നോക്കണത് കൂട്ടുകാർ എന്റെ സഹോദരന് ജോലി ഉണ്ട് ചെലവൊക്കെ കഴിഞ്ഞു പോണിണ്ട് നിങ്ങളോ ഞാനൊരു പണി എടുക്കണില്ല ഞാൻ പള്ളിയിലായിരിക്കണത് ാണ് എന്താ പറഞ്ഞോ നിന്റെ സഹോദരനാണ് മക്കളെ നോക്കാൻ വേണ്ടി അധ്വാനിക്കുന്നത് നിങ്ങളുടെ അനിജനോ ജ്യേഷ്ഠനോ ആരാണോ നിങ്ങളെ ചെലവ് പുലർത്തുന്നത് അയാളാണ് നിങ്ങളെക്കാളും ചെയ്യുന്ന ആൾ അപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്നവര് പ്രവാസികള് നാട്ടിൽ ജോലി ചെയ്യുന്നവര് അവരുടെ കഴിയുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വലിയ ചെയ്യുന്ന ജോലിയും ജോലിയുടെ മഹാനായ ഇസ്ലാമിന്റെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ജോലി ലാഭമായില്ലേ കച്ചവടം ചെയ്യുന്ന ലാഭമാണ് ജോലി അന്വേഷിക്കാതെ വീട്ടിലിരിക്കല്ലേ ഒരു പണിയും ചെയ്യാതിരിക്കല്ല ആകാശത്ത് നിന്ന് സ്വർണം വെള്ളി എന്ന് ഇറങ്ങൂലറിയില്ലേ ജോലി ചെയ്യണം കേട്ടോ വീട്ടിൽ വെറുതെ പശ്ചാത്തന്മാരൊക്കെ ഇരുപതാം വയസ്സ് മുതൽ ഓടാൻ തുടങ്ങും മിനിമം അതിന് മുമ്പേ നമ്മൾ ഓടാൻ തുടങ്ങും ഇട്ടിട്ട് എപ്പോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് ഇനി ഓടാൻ ഓടാഞ്ഞാ കാര്യം പോക്കാണ് അപ്പൊ ട്രാക്സൂട്ടൊക്കെ എടുത്തിട്ട് ഓടാ നാല്പത് കഴിഞ്ഞിട്ട് ആകെ ആരോഗ്യത്തെ പറ്റി ആലോചിക്കണം അങ്ങനെ ആയിക്കൂടാ എക്സൈസ് ചെയ്യണം ഒരു ദിവസം കുറച്ചു നേരം അതിന് കൊടുക്കണം എക്സർസൈസ് ചെയ്യണം കാരണം ാണ് ആരോഗ്യമില്ലാത്തവനെക്കാളും രണ്ടാലിലും

കൊളസ്ട്രോളും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നവൻ അത് വരാതിരിക്കാൻ എക്സസൈസ് ചെയ്തവൻ ആരോഗ്യമുള്ള ചെറുപ്പക്കാരനെ ആരോഗ്യമുള്ള ആണിനെ പെണ്ണിനെ ആരോഗ്യമുള്ള ഇഷ്ടമാണെന്ന് പറഞ്ഞ മുഹമ്മദ് വീടുകൾക്ക് അധികം വീടുകൾക്ക് ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കയറിറങ്ങിയാൽ മതി അത് കയറാതിരുന്നാൽ പിന്നെ മുട്ടുകാൽ വളയില്ല പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്ക ആരോഗ്യം സൂക്ഷിക്കുന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ് അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യമുള്ള അവരെയാണ് ഇഷ്ടം ആരോഗ്യമില്ലാത്തവരിലും നന്മയുണ്ട് ആരോഗ്യം വേണം അതിന് നേരം ദിവസം ചെലവഴിക്കണം ഒരസ്രന്ദേശം ഒന്ന് നടക്കുക നേരം നടക്കുക നടക്കാൻ പറ്റുന്നിടത്ത് ഒരു എക്സസൈസ് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ അല്ലേ ഇതൊക്കെ ചെയ്യൽ ഇസ്ലാമിന്റെ ഭാഗ മിനെ ഇതിലൊക്കെ കൂലിയുണ്ട്